ഹായ് ഫ്രണ്ട്, അസ്സലാമു അലൈക്കും. Chulliyil Kutteesിൻ്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ട്രാവലിംഗാണ് കേട്ടോ. നമ്മളിപ്പോ ബസ്സിൽ തിരൂർക്ക് പോവാൻ കേട്ടോ. നമ്മളിപ്പോ പുഴേൻ്റെ അടുത്ത് കൂടെ പോണതാണ് കേട്ടോ. നമ്മളിപ്പോ തിരൂരെത്തിട്ടോ. ഇതാണ് നെക്സ്റ്റാ. രാവിലെ ആയതുകൊണ്ട് അത്ര ആൾക്കാരൊന്നും കേട്ടാ, കുറച്ച് ആൾക്കാരേ ഉള്ളൂ കേട്ടാ. ഈ മുട്ടായൊക്കെ ഞാൻ വാങ്ങിയിട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട മുട്ടായികളാണ് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി കേട്ടോ. അപ്പോഴാണ് നല്ല രസമുണ്ട് കാണാൻ. നെക്സ്റ്റ് അടിച്ച് പൊളിച്ചുട്ടാ. അപ്പം ഞങ്ങൾ ഇവിടുത്തെ കപ്പ് നൂഡിൽസും സ്ട്രോബെറിയും പിന്നെ എന്തെങ്കിലും ചോക്ലേറ്റും അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ പൊക്കോണം വാങ്ങി, പിന്നെ പൊക്കോണൊക്കെ വാങ്ങി. പിന്നെ മാമിക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാൻ പോയി. അപ്പോൾ വേണ്ടെന്ന് പറഞ്ഞിട്ട് ലിഫ്റ്റിൽ കയറി. ഫ്രണ്ട്സ്, അപ്പോഴാണ് ഞങ്ങളൊരു സൈക്കിൾ കണ്ട് അവിടെ ഞങ്ങൾ വിചാരിച്ച് ഫോട്ടോ എടുക്കാൻ. അപ്പോൾ ഫോട്ടോ എടുത്തു. എനിക്ക് ആ സൈക്കിൾ കാണുമ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി, സൂപ്പറായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളെങ്ങണ്ടാ പോയത്? ന്യൂറൈ പാർക്ക്. നിറയെ മരങ്ങളുണ്ട്, പിന്നെ അവിടെ കാടുണ്ട്, പിന്നെ മോളുണ്ട്, പിന്നെ അവിടെ പുഴയും കൂടി കണ്ട്. ഞങ്ങൾ വിചാരിച്ചു എനിക്ക് ചായച്ചപ്പോൾ ഫ്രൂട്ടി വേങ്ങു. പിന്നെ
നല്ല രസമുണ്ട്. ബോട്ടിന്റെ പ്രശ്നം കഴിയണം.
എനിക്കവിടെ ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട്. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോ കൂടി ഇത് കണ്ട ഇങ്ങനെ കറങ്ങുന്ന സാധനം അതും കൂടി കളിച്ച്, പിന്നെ ഞങ്ങൾ ഓടി കളിച്ച്, കീണ സാധനമേ കളിച്ച്, അങ്ങനെ പല കളിച്ചു. ഞാൻ ഓടി കളിച്ച്, അങ്ങനെ ലാസ്റ്റ് ഞാനൊരു സാധനത്തിന് കയറി. പക്ഷെ എനിക്ക് കയറാൻ പറ്റിയില്ല കേട്ടോ. ഫോട്ടോ എടുക്കാൻ പറ്റിയ ശേഷം ഞങ്ങൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തു.
നല്ല രസമുള്ള പുഴ ഒഴുക്കുന്നുണ്ട്.
അങ്ങേ നോക്കി, അങ്ങേ നോക്കി, നല്ല രസമുള്ള ബോള്.
ഞങ്ങൾ കുറച്ച് റീൽസ് എടുത്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ. അതിൻ്റെ വീടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഞങ്ങൾ വിചാരിച്ചിട്ടാ ഈ വലിയ കൊട്ടൊക്കെ ഉണ്ടോ, ഞാൻ വിചാരിച്ചിട്ടാ അതിൽ വെള്ളമുണ്ടോന്ന്. പക്ഷെ വെള്ളമല്ല കേട്ടോ, പ്ലാസ്റ്റിക്കാണ് കേട്ടോ, പ്ലാസ്റ്റിക് കുപ്പിയാണ് കേട്ടോ. സാധനം കണ്ടിട്ട് എനിക്കറിയില്ല അതെന്താന്ന് കേട്ടോ.
ആ, എനിക്ക് ഓർമ്മ വന്നു. മാമ ഒരു ദിവസം
വിചാരിച്ചിട്ടേ കാടൊക്കെ, ഞാൻ വിചാരിച്ചു പുലിയൊക്കെ ഉണ്ടാവുമെന്നോ. പിന്നെ അവിടെ കോഴി കൊട്ടുണ്ട് കേട്ടോ. ഞങ്ങളവിടെ ലാസ്റ്റാണ് പോയൊക്കെ. പിന്നെ ഞങ്ങൾ ദീ കൂടെ പോകും. ഞാൻ വിചാരിച്ച് വരാൻ പറ്റൂലെന്ന്. പിന്നെ ഞാനൊരു ചെറിയ ഊഞ്ഞാല കണ്ട്. അവിടെ ലാസ്റ്റ് പോയൊക്കെ അവിടെ ഒരു പൊട്ടിയ ഊഞ്ഞാലുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മീനാളൊക്കെ കണ്ടു, നല്ല രസമുണ്ട്. പിന്നെ എനിക്ക് പറ്റിയില്ല കേട്ടോ, എനിക്ക് കറുപ്പൊന്നും പറ്റിയില്ല മീനാളെ. പിന്നെ ഞാൻ ഒരു ബസ് നിറച്ചും കുട്ടികളും വന്നിട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ച് പോരാന്ന്.
നമ്മളിന്ന് നൂറിൽ അടിച്ച് പൊളിച്ചു.
എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.